ഞങ്ങൾ കഴിഞ്ഞ വർഷം സമ്മർ ക്യാമ്പുകൾ നടത്താറുണ്ട്. അപ്പോൾ സിജിയിൽ കഴിഞ്ഞ വർഷത്തെ സമ്മർ ക്യാമ്പ് നടത്തിയപ്പം സമ്മർ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം ചെയ്തിരുന്നത് നുബാമീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോളായിരുന്നു. നുബാമീൻ്റെ കഴിവെന്താണെന്ന് വെച്ചാൽ അവളുടെ സ്റ്റേറ്റിൽ നിന്ന് പ്രസൻറ്റേഷൻ മത്സരങ്ങൾക്ക് പോയിട്ട് ഫസ്റ്റ് വിന്നറായിട്ട് വന്ന ആളാണ്. അവളെയാണ് ഞങ്ങൾ അന്ന് ഗസ്റ്റായിട്ട് വിളിച്ചത്, ഇനാഗുറേഷന് വിളിച്ചത്. അവൾ വന്നിട്ട് ഒരു ഇനാഗുറേഷൻ സ്പീച്ച് അങ്ങോട്ട് നടത്തി. ശരിക്കും ഞങ്ങളെല്ലാവരും ഇങ്ങനെ സ്റ്റണ്ണിങ്, നമ്മളിങ്ങനെ ഒണ്ടടിച്ചു പോയി, എന്തൊരു പ്രസൻറ്റേഷനാണ്. കാരണം നമ്മളൊരു ഇനാഗുറേഷൻ അല്ലേന്ന് വിചാരിച്ച് വിളിച്ചതാണ്. ആക്ച്വലി ഈ കുട്ടിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് പ്രസൻറ്റേഷനിലാണ്, അത് നമ്മൾ മറന്നുപോയി. പ്രസൻറ്റേഷനിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു കുട്ടീനെ ഇനാഗുറേഷനെ വിളിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നൈസ്. അതേ ക്യാമ്പിൽ തന്നെ ഒരു മോനും കൂടി ഉണ്ടായിരുന്നു, 10th പഠിക്കുന്നൊരു മോൻ. ആ മോൻ വന്നപ്പോൾ ഭയങ്കര ഭയങ്കര സൈലൻ്റാണ്, ആള് ഭയങ്കര കാമാണ്, നമ്മളൊന്നും അത്ര ശ്രദ്ധിക്കില്ല. പക്ഷേ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നൊരു മെൻറ്ററാണ് പറഞ്ഞത്, ഇവൻ്റെ കയ്യിലൊരു റോബോട്ട് ഉണ്ടെന്ന്. അവൻ്റെ കയ്യിലുള്ള റോബോട്ടിനെ കുറിച്ച് ഞാൻ പോയിട്ട് ചോദിച്ചു നോക്കുമ്പോൾ അവൻ പറഞ്ഞത്, ഇവൻ സ്വന്തമായിട്ട് കോഡിങ് പഠിച്ച് അവൻ നിർമ്മിച്ചിട്ടുള്ള ഒരു റോബോട്ടാണ്. അവൻ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള അലക്സ കേട്ടിട്ടില്ലേ? Alexa play the song, Alexa light off. നമുക്കിങ്ങനെ കമൻസ് കൊടുത്ത ശീലം അല്ലേ? ഇവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അവൻ്റെ റോബോട്ടിനെ. അവൻ്റെ കമൻസിനനുസരിച്ച് അവൻ്റെ കാര്യങ്ങൾ അത് ചെയ്യും. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെ ഇത് പഠിച്ച്? പൈത്തൺ മോൻ പഠിച്ചോ? ഇത്രയും പഠിച്ചോ? ആ കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ വെറുതെ ഇരുന്നില്ലേ, ആ സമയത്ത് ഞാൻ കുറേ പ്രോഗ്രാമിങ് പഠിച്ചു, ഞാൻ കുറേ കോഴ്സുകൾ ചെയ്ത് വിദേശ യൂണിവേഴ്സിറ്റികളുടെ. നമുക്ക് വളരെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇൻറ്റൻസീവായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറവായിരിക്കും അല്ലേ, ഒരു 10-12 വയസ്സാകുന്നവരെയൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് വരുമ്പം നമുക്ക് ചുറ്റുള്ളതെല്ലാം നമുക്ക് ഭയങ്കര അത്ഭുതങ്ങളായിരിക്കും. നമ്മൾ അതിൻ്റെയൊരു പാഷനും ഒരു ഡീപ്പിലേക്ക് നമ്മളങ്ങ് പോകും. ഇവിടെ എല്ലാം എത്ര ആൾക്ക് ഇൻസ്റ്റഗ്രാം ID ഉണ്ട്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്? ഇതിപ്പോൾ കൈവെക്കാൻ കുറച്ച് മടിയുണ്ടാവും, സാരല്ല പോട്ടെ. നിങ്ങളെ പാരൻസ് ഇവിടെ വന്നിട്ടില്ലല്ലോ, പിന്നെന്താ ഇത്ര മടി നിങ്ങൾക്ക് കൈവെക്കാൻ? ഓക്കെ, ഈ സമയത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും അല്ലേ, ഭയങ്കര ഇൻറ്റൻസീവായിട്ടുള്ള തോട്ട്സുകളായിരിക്കും, നമുക്ക് ഓരോ പാഷനുകൾ ഉണ്ടാവും അല്ലേ. നമ്മളതിൻ്റെ പുറകെ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ, ഇവിടെ എത്ര BTS fans ഉണ്ടടാ? BTS fans ഇതിപ്പോൾ ആരും കൈ വെക്കൂല, എല്ലാവരും ചിരിക്കുന്നുണ്ട്, ഈ സദസ്സിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കും. ഓക്കെ, എനിവേ, എത്ര ടെക്സ്റ്റ് ഫാൻസ്? ഓക്കെ, എത്ര മെസ്സി ഫാൻസ് ഉണ്ട്?
റൊണാൾഡോ? ഓ, റൊണാൾഡോ ഫാൻസ് ആണോ കൂടുതൽ? യെസ്, സെയിം. ഓക്കെ, നമുക്കിങ്ങനെ ഒരുപാട് ഫാൻസുകൾ ഉണ്ടാവും, നമുക്ക് കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മളിത് ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഓർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതുകൊണ്ട് നമുക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും അല്ലേ? ഇപ്പോഴുള്ള കുട്ടികൾ, എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും ടെക്സ്റ്റ് അല്ലെങ്കിൽ BTS, ഇതിന് എത്രത്തോളം ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പറയാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. എനിവേ, അപ്പം നമ്മൾ ഓർക്കേണ്ടത് നമ്മളെ പാഷൻ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ വണ്ടേഴ്സുകളാണ് നമ്മളെ മുമ്പിലുള്ളതെന്ന് അല്ലേ? നമ്മൾ എത്ര സമയമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നത്? എത്ര സമയം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യും? എത്ര റീൽസാണ് നമ്മൾ കാണുക? ഒരു റീൽ കണ്ട് തീർക്കാനുള്ള സമയം പോലും നമുക്കില്ല. 30 സെക്കൻഡ് പോലും നമുക്ക് ക്ഷമയില്ല. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? നമ്മൾ ഫാസ്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? മൂവിങ്, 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 ഒന്നിന്ന് മറ്റൊന്നിലേക്ക്, മറ്റൊന്നിന്ന് വേറൊന്നിലേക്ക്. അപ്പം നമുക്ക് വണ്ടേഴ്സാണ് നമ്മളെ ചുറ്റിലും മുഴുവനും. പുറത്തുള്ളതെല്ലാം നമുക്ക് വണ്ടേഴ്സാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെയുള്ള പൊതുവെ എല്ലാം നമുക്ക് വണ്ടേഴ്സാണ് ഈ ഒരു സമയത്ത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ പുറകെ പോകുമ്പം നമ്മൾ ഭയങ്കര സെലക്റ്റീവ് ആണ്. മെസ്സിനെ നമ്മളറിയണം, റൊണാൾഡോനെ നമ്മളറിയണം, എല്ലാ സ്പോർട്സ്മാൻമാരെയും നമ്മളറിയണം. പക്ഷേ അതൊരു പരിധി വരെ മാത്രം. എന്താണ് അവരെ കഴിവ്, അവരെ എത്രത്തോളം നമുക്ക് ഫോളോ ചെയ്യാം എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി ആരാധന നമുക്ക് ഒരിക്കലും പാടില്ല. അല്ലെങ്കിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളെ ടൈം, നമ്മളെ എനർജി എല്ലാം വേസ്റ്റാണ്. പക്ഷേ വളരെ കുറഞ്ഞ അളവിലാകുമ്പോൾ നമ്മളതറിയില്ല. ക്രമേണ അത് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു നോക്കിയാൽ മതി. നമ്മളെ സ്റ്റഡീസിനെ അത് ബാധിക്കുന്നുണ്ടോ, നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് ബാധിക്കുന്നുണ്ടോ നോക്കുക. അങ്ങനെയാണെങ്കിൽ that's a bad side. അത് നമ്മളെ വളരെ സാവധാനം നമ്മളെ ബാക്കോട്ട് വലിച്ചോണ്ടിരിക്കും. ഈ അടുത്ത് ഞാനൊരു റീല് കാണുമ്പോൾ കണ്ടതാണേ. ഒരു റീല് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നേരം അത് കണ്ടങ്ങ് ചിരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ റീലിലുള്ളത് 3 കുട്ടികൾ ഒരു ഇത് ചാടി വീഴുന്നതാണ്. എന്ത്, ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ട് ചാടി പുറത്തേക്ക് വരുന്നതാണ്. അവ ചാടി പുറത്തേക്ക് വീഴുന്നത്, അവരിങ്ങനെ ചാടുന്ന നമ്മൾ കാണിക്കുന്നത്, വീഴുന്നത് വേറെ ഡ്രസ്സിലാണ്. കാരണം 3 കുട്ടികൾ യൂണിഫോമിൽ വരുന്നത്, അവർ സ്കൂളിൻ്റെ കോമ്പൗണ്ട് വാൾ ചാടുന്നു, ചാടി വീഴുന്നത് ഒരു ലുങ്കിയും ഒരു ബനിയനും ഒക്കെ ഇട്ടിട്ട് 3 ഉന്തുവണ്ടിയുമായിട്ടാണ് ചാടുന്നത്. അവിടെയുള്ള അവസ്ഥ ഭയങ്കര ക്ലിയർ അല്ലേ കാര്യം? നമ്മൾ സ്കൂളിൽ ചാടുന്നു, സ്കിപ്പ് ചെയ്ത് ചാടുന്നു, ടീച്ചേഴ്സിനെ കണ്ണ് വെട്ടിച്ച് നമ്മൾ ചാടുന്നു. എന്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്? നമ്മൾ വലിയൊരു അബദ്ധങ്ങളിലേക്കാണ് ചെല്ലുന്നത് അല്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന കാര്യമാണത്, സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ട്, പക്ഷെ അവരൊക്കെ ഹൈ ലെവലാണ്. ആരൊക്കെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് അല്ലെങ്കിൽ കോളേജ് ഡ്രോപ്പ് ഔട്ട്സ് ഏറ്റവും ഉന്നത നിലയിലെത്തിയ ആൾക്കാരൊന്ന് പറയാം. സ്റ്റീവ് ജോബ്സ്, ബിൽ ഗേറ്റ്സ്, ഇങ്ങനെ തുടങ്ങി എത്ര എത്ര ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റും? ഒരുപാട് ആൾക്കാർ, അത് പേരുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഒന്ന് അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരെന്തുകൊണ്ട് സ്കൂൾ ഡ്രോപ്പ് ഔട്ടായി, അല്ലെങ്കിൽ അതിന് ശേഷം അവരെന്ത് ചെയ്തു? എപ്പോഴും നമ്മൾ ഗ്ലോറിഫൈ ചെയ്തിട്ട് ഒരു ഭാഗം മാത്രമേ കേൾക്കുള്ളൂ. സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയാലും ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഏതെങ്കിലും ഹയർ ലെവലിൽ ഞാൻ എത്തും. അതല്ല, അവർ അത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു? ഒരു പക്ഷേ സ്കൂൾ ലൈഫ് അവരെ ബാക്കോട്ട് വലിക്കുന്നുണ്ടാവും. അവർക്ക് അവരുടെ കഴിവ് മാക്സിമം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവർ ഡ്രോപ്പ് ഔട്ട് ആയത്, അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ടായിരിക്കാം. അതിന് ശേഷം ഡ്രോപ്പ് ഔട്ട് ആയതിനു ശേഷം അവരെന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നമ്മളുടെ അവിടെ ആ ഒരു പാട്ട് മാത്രം ഗ്ലോറിഫൈ ചെയ്തിട്ട് എല്ലാവരും അതിൻ്റെ ബാക്കിലാണ് പോകുന്നത്. വളരെ ബേസിക്കലി അവരതെങ്ങനെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കെല്ലാവർക്കും കഴിവുകളുണ്ട് അല്ലേ? പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടോ? ഒരിക്കലുമില്ല. എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണ് പ്രശ്നം? എന്താണ്? മടി. മടിയല്ലേ എല്ലാവരും പ്രശ്നം? പെട്ടെന്ന് നമുക്ക് മടി വരും. ഇപ്പം മെൽ റോബിൻസിൻ്റെ ഒരു ബുക്കുണ്ട്, 5 സെക്കൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്കിൽ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് 5 സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ബ്രെയിന് അതിനെ നമ്മളെ നെഗറ്റീവിലേക്ക് ബാക്കോട്ട് വലിക്കും. അതായത് ഇപ്പം നമ്മൾ വിചാരിക്കുകയാണ് ബാങ്ക് കൊടുത്ത് പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും എന്ത്, ഓ അല്ലെങ്കിൽ നല്ല മഴയാണ്, ഈ മഴയത്തിനിപ്പം ഞാൻ പോയി ആകെ നനഞ്ഞ് ഇനിയിപ്പോൾ പള്ളിയിൽ പോകണ്ട. പക്ഷെ ഒരു 5 സെക്കൻഡിനുള്ളിൽ നമ്മൾ അവിടെ നിന്നൊരു മൂവ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മളിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് 1 2 3 4 5 നമ്മൾ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മൂവ് അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഒരു 5 സെക്കൻഡ് റൂൾ. ഏത് കാര്യം നിങ്ങൾ ചെയ്യാൻ വിചാരിച്ചാലും, നിങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും, ആ ഇനിയിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പഠിക്കുക, ഓ 9 മണിയായി, ഊഫ് ഇന്നിപ്പോൾ സമയം കഴിഞ്ഞ്, ഇനിയിപ്പോൾ നാളെ കുറച്ച് നേരത്തെ 7 മണിക്ക് തുടങ്ങാം അല്ലേ? ചിരിക്കേണ്ട, ഇത് തന്നെ എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്. പക്ഷേ ആ സമയം ആയിക്കോട്ടെ, കുഴപ്പമില്ല. Just start 1 2 3 4 5, just do that movement. ആ ഒരു മൂവ് ചെയ്യുമ്പം നമുക്കത് ചെയ്യാനുള്ള നമ്മളുടെ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവും. ആ 5 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെന്താവും? നമ്മളെ ബ്രെയിൻ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ഐ, ഞാനിപ്പോൾ എന്തിനാ ചെയ്യണേ? ഓ, രാവിലെ 5 മണിക്ക് ഇനി എണീറ്റിട്ട് ഇത്രയും തണുപ്പുള്ള സമയത്ത് എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് വിചാരിക്കാം, ആ എന്നാൽ നാളെ തൊട്ട് പഠിച്ചു തുടങ്ങാം. പക്ഷെ ഇതിൻ്റെ പകരം നമ്മൾ ആ ഒരു 5 സെക്കൻഡ് റൂളിൽ അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ I think it would be very easy for everyone.